മതി മതി. ഹുക്ക്. മതി മതി. താഴെ വിട്ടില്ല അവനെ. തോണ്ട വരുന്നുണ്ട്. പതുക്കെ കയറ്റിയാ മതി. ഞാൻ കണ്ടില്ലായിരുന്നു, ഇപ്പൊ പോയേനെ. കണ്ടില്ലായിരുന്നു, ഇപ്പൊ പോയേനെ. പോയി പോയി പോയി.
എങ്ങോട്ടാ പോയത് നീ?
പറഞ്ഞിട്ട് പോകും.
ലോക്കല്ലേ?
അപ്പിനകത്ത് കയറിയതാണ്.
അത് കുഴപ്പമില്ല, ഇനി വരുത്താം.
ഒരു മയത്തിന് പിടി, മയത്തിന് പിടി.
എന്ത് വാളയാണോ?
ആളെ ഉണ്ടല്ലോ.
വാഹ വാഹ.
വാ.
വാണ മോനെ.
പുറകെ ആള് വേറെ വരുന്നുണ്ട് കേട്ടോ.
കൂട്ടത്തിൽ ആരാണ്ടുണ്ടായിരുന്നു കേട്ടോ പുറകെ.
നോക്കണം, ചൂണ്ട കേട്ടോ. ചൂണ്ട നോക്കിയിട്ട് പൊക്കാവുള്ളൂ.
സൈസ് അത്.
ഓക്കെ അല്ലേ?
പോച്ചയ്ക്കകത്തൂടെ ഇട്ട് പിടിക്കല്ല്.
അയ്യോ.
ആ, അതാ ഞാൻ പറഞ്ഞത്, പോച്ചയ്ക്കകത്തൂടെ ഇട്ട് പിടിക്കില്ലെന്ന് പറഞ്ഞു.
പോയി, റിലീസായി. നല്ലൊരടി അടിച്ച്. തൂളിയായിരുന്നു ആ അടിച്ചത്. തൂളി വെട്ടി കിടക്കുമായിരുന്നു. ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് അങ്ങ് ചെയ്തു. കുഴപ്പമില്ല.
ഏ?
കുറേ എണ്ണമുണ്ട്.
കുഴപ്പമില്ല.
ഇല്ല, ചേട്ടൻ്റെ അറിയാൻ.
വാളയാണോ? ആ, അതിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്.
തൂളിയായിരുന്നു,
ഓ, ഇതെന്തോ ഇത് പുള്ളിയുടെ സൈസ്.
നല്ലൊരു തൂളിയായിരുന്നു. ഞാൻ
ഓ, ചെറുതാണ്, കുഴപ്പമില്ല, അതൊക്കെ പിടിച്ചോ.
ചേർന്നെങ്കിൽ ചേർന്ന്.
ആ.
ഇല്ല ഇല്ല, ഈ ഇതിൽ കേറട്ടെ. ഓ അതെടുക്ക്, അതിട്ട് എടുക്കുന്ന ആ നെറ്റിട്.
ചപ്പിനകത്ത് ഉടക്കി പോവും. പിടിക്ക് പിടിക്ക്. ആ, കണ്ടോ കണ്ടോ,
അയ്യോടാ, വേണ്ട, അവിടെ കിടക്കുക അത്. ആ നെറ്റിട്.
കേറ്റ് കേറ്റ്. ആ
പോച്ചക്കകത്ത് കയറി കഴിഞ്ഞ് പിടിച്ച് വലിക്കുന്നു.
അത് അതിനല്ലേ നെറ്റടുപ്പിച്ച്.
ചെറുതാണ്, ചെറുതാണ്, സാധ്യതയില്ല.
കേൾക്കാൻ സാധ്യതയില്ല, വലിപ്പമുണ്ട്.
ഞെരിയൊക്കെ വരുന്ന vaha എടുത്തോ?
വാഹനാണോ? ആ, അല്ല, തൂളിയാ.
അത് സൈസാണല്ലോ നേരെ.
അവിടുന്നേ പൊക്കാതെ,
ആ, കുഴപ്പമില്ല.
ആ, അതിനാ
അവിടുന്നേ പൊക്കാതെ.
ഓ, വാങ്ങോട്ട് ഭയങ്കര പിടിച്ചോ.
ആ പോയി.
ഓ ഡാർക്ക്.
മോനെ മാറിക്കണം, മോനെ മാറിക്കണം.
ആണ്ട് സൈസ് തുള്ളി ഇറക്കാൻ പറ്റിയ സാധനം. ഇറക്കണ. ഞാൻ തുള്ളിയുടെ വലിയ തുള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. ഈടെ കൊണ്ട് ഇപ്പം ഇവിടെ അമൗണ്ടാ തുള്ളി അടിക്കുന്നു. സൈസാണെങ്കിൽ അന്നേരം എടുത്ത് കാച്ചു. അവന്മാരവിടെ വന്ന് നിൽക്കുക.
ഈ മണിയാണ്.
എവിടെ പോയി?
ഓ.
ഇല്ല, മീനുണ്ട് അതിനകത്ത്. മീനുള്ളതുകൊണ്ട് താണ് വരുന്നത്. ആ സാധനം ആശാനെ. കളയില്ല കളയില്ല കളയില്ല. കാച്ച് കാച്ച് കാച്ച്.
അത് പറ്റിയ സൈസാ.
നോക്കട്ടെ, നൂലാണോ നോക്കട്ടെ.
നൂല നൂല.
ഇല്ല, ഇത് എത്ര ഉള്ളൂ?
ഇത്രേ നൂല് വന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യും?
ആ തൂളി.
അത്
തൂവി തൂവി
ആണ്.
രണ്ടാമത്തെ അടിക്ക് ചൂണ്ട കേറിയതാ.
എടാ, നിന്റെ നൂല് ചുറ്റടാ, നിന്റെ നൂല് ചുറ്റ്.
തൂളിയാണല്ലോ.
പരല്.
നീ പോയി മറ്റേ ചൂണ്ട വരുമോ? കാലമാള അടിക്കും.
ആ തൂവി.
അടിച്ചോ? ആ അടിച്ചപ്പോൾ നല്ലൊരു vaha അടിച്ചായിരുന്നെങ്കിൽ.
നിങ്ങൾ അടിച്ചില്ലേ?
ഏ
നിങ്ങൾ അടിച്ചില്ലേ?
ഓ, സമയമായപ്പോൾ കിട്ടുന്ന സാധനത്തിനെ കണ്ടു ആശാൻ. സൈസ് സാധനം ഇറക്കും മച്ചാനെ അങ്ങ്.
എന്തിനാ നിങ്ങൾ ഇറക്കുന്ന ഇറക്കും? ഉടക്ക.
ഉടക്കാനാണോ?
ഉടക്ക ഉടക്ക. ഇതൊക്കെ പടിഞ്ഞാറ് മാറടാ അങ്ങ് അങ്ങ്.
തൂളിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി. ഓ, പിന്നെയൊക്കെ നമ്മൾ നോക്കിയിരുന്ന സാധനങ്ങളല്ലേ. ഓ, ഇത് ചെറുതാ, നല്ല തൂളിയാ, ഹെവി തൂളിയാ ഇത് അല്ലേ?
ഏത്?
നല്ല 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 പിടി പിടിച്ചു. എനിക്കിനി വേണ്ടത് മറ്റാർക്കെങ്കിലും വാള കിട്ടുന്നതിൻ്റെ വീഡിയോ വേണ്ട. അതാകുമ്പോൾ എനിക്ക് നല്ല ഗ്രാൻഡായിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ ഒത്തിരി തിട്ടക്കൊട്ടി പോവല്ലോ കേട്ടോ. ഓ, അതുകൊണ്ട് സമയമായപ്പം വരുന്ന സാധനങ്ങളെ കണ്ടോ? മാറിക്ക് അവിടെ നിന്ന്, അതുവഴി എടുക്കരുത്. മുത്തുമാലയ്ക്കകത്ത്. ആ.